കാട്ടാനകൾക്കെന്താ ഏലക്കാട്ടിൽ കാര്യം? കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഹൈറേഞ്ചിന്റെ തോട്ടം മേഖലയിൽ കാട്ടാനകൾ കൂട്ടത്തോടെ തമ്പടിക്കുകയാണ്. അതിനും ഒരു കാരണമുണ്ട്. അത് എന്താണെന്ന് കാണാം.
ഹൈറേഞ്ചിലെ ഏലക്കാടുകളെല്ലാം ഇപ്പോൾ കാട്ടാനകളുടെ താവളമായെന്ന് പറയാം. പുല്ല് പോലുമില്ലാത്ത ഏലക്കാട്ടിൽ എന്തിനാണ് കാട്ടാനകൾ കൂട്ടമായി തമ്പടിക്കുന്നതെന്ന് തോന്നുന്നുണ്ടല്ലേ? അതിനുമൊരു കാരണമുണ്ട്. ചിന്നക്കനാൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി വർദ്ധിച്ചപ്പോൾ ഇത് സംബന്ധിച്ച പഠനം നടത്താൻ വനം വകുപ്പ് തീരുമാനിച്ചു. തുടർന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ സുരേന്ദ്ര വർമ്മ മേഖലയിലെത്തി താമസിച്ച് പഠനം നടത്തി. അന്ന് അദ്ദേഹം കണ്ടെത്തിയത് ഏലത്തിന്റെ തട്ടകളുടെ രുചിയും കാട്ടാനകൾ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഏലത്തിന്റെ എല്ലാ തട്ടകളും ആനകൾ ഭക്ഷിക്കില്ല. മഞ്ഞ നിറം ബാധിച്ച് പഴകിയ തട്ടകളാണ് കാട്ടാനകൾക്ക് ഏറെ ഇഷ്ടം. അതിനുള്ളിലെ കാമ്പിന്റെ ചവർപ്പ് നിറഞ്ഞ നേർത്ത മധുരമാണ് കാട്ടാനകൾക്ക് ഇവ ഇഷ്ടപ്പെടാൻ കാരണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇഷ്ടവിഭവം ധാരാളമായുള്ള ഏലക്കാടുകളിൽ കാട്ടാന കൂട്ടമായി തമ്പടിക്കുവാൻ കാരണം.
താഴോട്ടാ ഇറങ്ങി വരുന്നേ.
എന്നാൽ കാട് കടന്നെത്തി നാട്ടിലെ കൃഷിയിടത്തിൽ ഇവ കൂട്ടമായി തമ്പടിക്കുമ്പോൾ കർഷകനുണ്ടാകുന്നത് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. കാട്ടാനകളിൽ നിന്ന് ഏലം കൃഷി സംരക്ഷിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ മലയോരത്തെ കർഷകരും.
ലാസ്റ്റ് നമ്മുടെ പരിപാടികൾ അവസാനിക്കാൻ ആന ഉപ്പള എത്തിച്ചല്ലേ?
Aneesh PA, Idukki vision news.